ഇന്ത്യക്കെതിരെ കടുത്ത നടപടിയുമായി അമേരിക്ക. തീരുവ 50% ഉയർത്തി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് 25% തീരുവയും കൂടാതെ 25% അധിക പിഴ തീരുവയുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ താരിഫ് മൂന്നാഴ്ച കഴിഞ്ഞ് പ്രാബല്യത്തിൽ വരും. കൃത്യമായി പറഞ്ഞാൽ 21 ദിവസത്തിനു ശേഷം. ഏഷ്യയിലെ രാജ്യങ്ങളിൽ അതോടെ ഏറ്റവും കൂടുതൽ തീരുവയുള്ള രാജ്യം ഇന്ത്യയായി മാറുന്നു. പ്രധാനമന്ത്രി പ്രതികരിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി ദില്ലിയിൽ നിന്നും. ആദിൽ പാലോട്, ഇന്നേക്ക് 21 ദിവസം കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഏത് വസ്തുവിനും ഏത് ഉൽപ്പന്നത്തിനും ഏത് കമോഡിറ്റിക്കും ചരക്കിനും 50% തീരുവ കൊടുക്കണമെന്നുള്ളതാണ്. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ഇറക്കുമതി തീരുവ കൊടുക്കേണ്ടി വരുന്ന രാജ്യം ഇന്ത്യയായിട്ട് മാറുകയും ചെയ്യുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ്, പിഴത്തീരുവയടക്കമാണ് ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. എങ്ങനെയാണ് കേന്ദ്രം ഇതിനോട് പ്രതികരിക്കാൻ പോകുന്നത്? എന്താണ് പ്രതിപക്ഷ കക്ഷികളുടെ ആവശ്യം? ആദിൽ പാലോട്.
വളരെ പ്രധാനപ്പെട്ട തീരുമാനം ട്രംപിന്റെ ഭാഗത്ത് നിന്ന്, അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് വരുന്നു അരുൺകുമാർ. വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പ്രതിസന്ധി ഉണ്ടാക്കുന്ന തീരുമാനമാണ് എന്നതിൽ ഒരു സംശയവുമില്ല. നേരത്തെ 25% തീരുവ അത് US സർക്കാർ പ്രഖ്യാപിച്ചിരുന്നതാണ്. അമേരിക്കയുടെ പ്രഖ്യാപനവും ഇത് സംബന്ധിച്ചുള്ള ട്രംപിന്റെ പ്രഖ്യാപനവും വന്നു കഴിഞ്ഞതാണ്. ഇപ്പോഴിതാ റഷ്യയുടെ കയ്യിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുകയാണ്, പെട്രോൾ വാങ്ങുകയാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് 25% അധിക തീരുവ ഈടാക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത് എന്ന വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നത്. എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചിരിക്കുന്നു എന്ന വാർത്ത അമേരിക്കയിൽ നിന്ന് വരുന്നു. ഇന്ത്യക്കെതിരെ 50% തീരുവയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്ന രാജ്യമായി ചൈനയ്ക്കും മുകളിൽ ഇന്ത്യയെ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഇന്ത്യയുടെ പ്രതികരണം നിർണായകമാണ്. പ്രധാനമന്ത്രി അടിയന്തരമായി പ്രതികരിക്കണം ഈ നടപടിയിൽ എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആവശ്യം. കേന്ദ്ര സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് വരുന്ന പ്രതികരണം ചർച്ചകൾ തുടരുന്നു എന്നുള്ളതാണ്. ഓഗസ്റ്റ് 25-ന് അമേരിക്കൻ പ്രതിനിധി സംഘം ഇന്ത്യ സന്ദർശിക്കുമെന്നും ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ നടത്തുമെന്നും കേന്ദ്രം ഇപ്പോൾ അറിയിക്കുന്നു. ഏതായാലും ട്രംപിന്റെ ഒരു പ്രതികരണം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തിയാൽ തീരുമാനം പുനഃപരിശോധിക്കാമെന്ന് ട്രംപ് അറിയിച്ചിരിക്കുന്നു. ഏതായാലും ട്രംപിന്റെ കടുത്ത നടപടി ഇന്ത്യക്ക് മേലുണ്ടായിരിക്കുന്നു. ഇതേ സമയം പാകിസ്ഥാന് 19% തീരുവ മാത്രമാണ് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ 29% പാകിസ്ഥാൻ ഉണ്ടായിരുന്നത്. അത് 10% കുറച്ചു കൊടുക്കുകയാണ് US സർക്കാർ ചെയ്തത്. ഇന്ത്യക്ക് മേൽ 50% ഇറക്കുമതി തീരുവ ഉയർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. 25% നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്ന കുറ്റം ചുമത്തിയാണ് 25% അധിക തീരുവ ഏർപ്പെടുത്തിക്കൊണ്ട് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചിരിക്കുന്നത്. അരുൺ,
ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇന്ത്യയുടെ 85% ക്രൂഡ് ഓയിലും വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്. അതിലാദ്യം പട്ടികയിൽ നിൽക്കുന്നത് ഇറാഖാണ്. രണ്ടാമത്തെ പട്ടികയിൽ സൗദി അറേബ്യ ആയിരുന്നു. എന്നാൽ അതിനെ മറികടന്ന് റഷ്യ എത്തുന്ന സാഹചര്യമുണ്ടായി. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള ഏറ്റുമുട്ടലിനു ശേഷം ഇന്ത്യക്ക് കൂടുതൽ ഡിസ്കൗണ്ടഡ് റേറ്റിൽ റഷ്യ എണ്ണ വിൽപ്പന തുടങ്ങിയതോടുകൂടിയാണ് അമേരിക്ക ഇപ്പോൾ ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഇന്ത്യ എത്രത്തോളം റഷ്യയെ ആശ്രയിക്കുന്നോ അത്രത്തോളം തിരിച്ചടി ഉണ്ടാവും എന്നുള്ളതാണ്. ആദിൽ പാലോട്, ഏറ്റവും നിർണായകമായ മറ്റൊരു കാര്യം, അജിത് ഡോവൽ റഷ്യ സന്ദർശിക്കുന്നു, വിദേശകാര്യമന്ത്രി ജയശങ്കറും റഷ്യ സന്ദർശിക്കാനിരിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു നീക്കം കൂടി നടക്കുന്നുണ്ട് റഷ്യയും ഇന്ത്യയും ചേർന്നുകൊണ്ട്. അത് ആ അർത്ഥത്തിൽ ഒരു നയതന്ത്ര പ്രതിസന്ധിയായിട്ട് മാറുകയാണോ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം?
ഉറപ്പായും അങ്ങനെ തന്നെ വിലയിരുത്തണം. അജിത് ഡോവൽ, എസ് ജയശങ്കർ അടക്കമുള്ള ഇന്ത്യയുടെ നേതാക്കൾ പല തവണ റഷ്യ സന്ദർശിക്കുന്നു എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ പ്രധാനപ്പെട്ട കാര്യം അരുൺകുമാർ. ഇത് ഇപ്പോഴുള്ള അമേരിക്കയുമായുള്ള ഈ പ്രശ്നം, ഇറക്കുമതി തീരുവ സംബന്ധിച്ച പ്രതിസന്ധികൾ റഷ്യയുമായി പങ്കുവെക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ ചൈനൻ സന്ദർശനവും ഇക്കാര്യത്തിൽ വളരെ പ്രധാനമാണ്. നീണ്ടകാലം നയതന്ത്ര ബന്ധത്തിൽ പ്രതിസന്ധി ഉണ്ടായിരുന്ന, വിള്ളലുണ്ടായിരുന്ന ചൈനയുമായി പ്രധാനമന്ത്രി ഈ മാസം അവസാനം ചൈന സന്ദർശിക്കുന്നു. 2 ദിവസം ചൈനയിൽ ചെലവഴിക്കുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ചൈനയുമായും റഷ്യയുമായും ഇക്കാര്യങ്ങൾ ഇന്ത്യ ചർച്ച ചെയ്യും എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ വിദേശകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട വിദഗ്ധർ പങ്കുവെക്കുന്ന വിവരം. ഏതായാലും വലിയ വിള്ളൽ നയതന്ത്രപരമായി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുണ്ടാകുന്നു. റഷ്യയോട് ഇക്കാര്യങ്ങൾ ബോധിപ്പിക്കാൻ ഇന്ത്യൻ സർക്കാർ, കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളും ഇതിൽ പുറത്തു വരുന്നു. ഈ അമേരിക്കയെ അനുനയിപ്പിച്ച് ഇക്കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള സാധ്യതകളുണ്ടോ?
അമേരിക്കൻ സംഘം ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നു. അതിൽ 25-ാം തീയതി അമേരിക്കൻ സംഘം ഇന്ത്യയിലേക്ക് എത്തുന്നു. അപ്പോൾ അതുവരെ ഇന്ത്യ കാത്തു നിൽക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. 25-ന് ഇനിയും ദിവസങ്ങളുണ്ട്. വളരെ വേഗത്തിൽ തന്നെ പരിഹാരമുണ്ടാക്കേണ്ട വിഷയമാണ്, വളരെ വേഗത്തിൽ തന്നെ പ്രതികരണമുണ്ടാകേണ്ട വിഷയമാണ്. അപ്പോൾ 25-ാം തീയതി വരെ ഇന്ത്യ കാത്തു നിൽക്കുമെന്ന് കരുതേണ്ടതുണ്ടോ?
ഇതിനോടകം തന്നെ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. സ്മൃതി, ഓഗസ്റ്റ് 25-ന് ചർച്ചകൾ തുടരും എന്നത് തന്നെയാണ് കേന്ദ്ര സർക്കാർ, കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നത്. 25-ാം തീയതി അമേരിക്കയുടെ പ്രതിനിധി സംഘം ഈ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ടുള്ള തുടർ ചർച്ചകൾക്കായി ഇന്ത്യയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. അപ്പോൾ ചർച്ചയുണ്ടാകും. ഇത് മൂന്നാഴ്ചത്തെ കാലാവധി കഴിഞ്ഞതിന് ശേഷമാണ്, മൂന്നാഴ്ച കഴിഞ്ഞ ശേഷം ഈ ഇറക്കുമതി തീരുവ പ്രാബല്യത്തിലാകും എന്നുള്ളതാണ്.